കടൽ തിരമാലയിൽ ഒരു കപ്പൽ, കടൽ തിരമാലയിൽ ഒരു കപ്പൽ, അവളുടെ കയ്യുകൾ കൊണ്ടു തട്ടി, അവളുടെ കയ്യുകൾ കൊണ്ടു തട്ടി, അവളുടെ കാൽപാത അവിടെ പതിഞ്ഞു, അവളുടെ കാൽപാത അവിടെ പതിഞ്ഞു. കടൽ തിരമലയിൽ ഒരു കപ്പൽ, ഒരു കപ്പൽ, അവളുടെ കയ്യിൽ കൊണ്ടു തട്ടി. മഴവില്ലിലെ, മഴവില്ലിലെ ഒരു ചായ കപ്പൽ, ഒരു ചായ കപ്പൽ ഒഴുകുന്നു മഴവില്ലിലെ ഒരു ചായ കപ്പൽ, ഒരു ചായ കപ്പൽ ഒഴുകുന്നു മഴവില്ലിലെ ഒരു ചായ കപ്പൽ ഒഴുകുന്നു. അവൾ കിളിയായി, അവൾ കിളിയായി പറന്നു നിന്നു, പറന്നു നിന്നു, അവളുടെ ചിരിയിൽ മഴത്തുള്ളി വീണ്, അവളുടെ ചിരിയിൽ മഴത്തുള്ളി വീണു. അവൾ കിളിയായി പറന്നു നിന്നു, അവൾ കിളിയായി. അവളുടെ അരികത്ത് ഞാൻ കുതിര പോലെ ഓടിപ്പോയി അവളുടെ അരികത്ത്. ഞാൻ കുതിര പോലെ ഓടിപ്പോയി. അവൾ മഴയായി പെയ്തിറങ്ങി, അവൾ മഴയായി പെയ്തിറങ്ങി, അവൾ മഴയായി പെയ്തിറങ്ങി. അവളുടെ അരികത്ത് ഞാൻ കുതിര പോലെ ഓടിപ്പോ.
പൂക്കളെല്ലാം എന്നെ വട്ടം കൂടി ചുംബിനരഹിതനായി. പൂക്കളെല്ലാം എന്നെ ചുംബിച്ചു കൊന്നു. പൂക്കളെല്ലാം എന്നെ ചുംബിച്ചു കൊന്നു.
പൂക്കളെല്ലാം എന്നെ വട്ടം കൂടി ചുംബിനരഹിതനായി. പൂക്കളെല്ലാം എന്നെ. ഞാൻ പൂമ്പാറ്റയായി വന്നു നിന്റെ ഗന്ധത്താൽ. ഞാൻ പൂമ്പാറ്റയായി വന്നു നിന്റെ ഗന്ധത്താൽ. നിന്റെ ഗന്ധം പോരാ, നിന്റെ ഗന്ധം പോരാ, ഗന്ധമില്ലാത്ത റോസേ കൊല്ലുന്നു, ഗന്ധമില്ലാത്ത റോസേ കൊല്ലുന്നു. ഞാൻ പൂമ്പാറ്റയായി വന്നു നിന്റെ ഗന്ധത്താൽ. നിന്റെ ഗന്ധം പോരാ, ഗന്ധമില്ലാത്ത.